ഞാനിപ്പോൾ ഉള്ളത് കാലടി മണപ്പുറത്താണ് ശിവരാത്രിയുടെ. അപ്പോൾ ഇവിടുത്തെ മേൽശാന്തി തിരുമേനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. തിരുമേനി നമസ്കാരം. അപ്പോൾ എങ്ങനെയാണ്, എപ്പോഴാണ് ഇതിൻ്റെ ഈ തിരു സമ ഈ ബലി തർപ്പണം എപ്പോഴാണ് തുടങ്ങുക?
രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് അതായത് ശിവരാത്രിയുടെ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് വലിയ തർപ്പണം തുടങ്ങും തുടങ്ങും.
പിന്നെ അത് എത്ര മണി വരെ ഉണ്ട്?
അത് എങ്ങനെ രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്നര വരെ കാണും.
വേറെ വേറെ എന്തൊക്കെയാ ഇവിടെ വിശേഷാൽ പൂജകളും കാര്യങ്ങളും എന്തൊക്കെയാ? പിന്നെ
എല്ലാ ശനിയാഴ്ചകളിലും ഇത് പുഴയുടെ നടുക്കാണ്, പെരിയാറിൻ്റെ സെൻട്രലിലാണ് ഇരിക്കുന്നത്. ഇത് എഴുപത്തി എട്ടാമത്തെ ശിവരാത്രിയാണ്, എഴുപത്തി എട്ടാമത്തെ. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ പൂജയുണ്ട്. മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസവും രാവിലെ പൂജയുണ്ട്. ശിവരാത്രിയോടനുബന്ധിച്ച് പതിനഞ്ച് ദിവസം രാത്രി ഇത് രണ്ടു നേരം പൂജയുണ്ട്. അങ്ങനെ കാര്യങ്ങൾ പോകുന്നു. വാവിന് കർക്കിടവാസ കറുത്തവാവിൻ്റെ അന്ന് ഒക്കെ പൂജയുണ്ട് രാവിലെ, വലിയിടലൊക്കെ ഉണ്ട്.
രാത്രി പന്ത്ര- പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ചിട്ട്
രാവിലെ ഒരു പതിനൊന്നര വരെയൊക്കെ കാണും. അതിങ്ങനെ ആൾക്കാർ വന്നാൽ അതിങ്ങനെ ആൾക്കാരുടെ വരവിൻ്റെ ഇതനുസരിച്ചിരിക്കും.
എത്ര ഇതിൻ്റെ നമ്മൾ എത്ര ഇതിൻ്റെ പൈസ, അതായത് ടിക്കറ്റ് എത്രയാണ്?
അത് എത്രയാണ് അത് ദേവസ്വം അവരുടെ അവരുടെ ഇതാണ്. ഞാൻ അതിൽ ഇൻവോൾവ് ആകാറില്ല. അത് ഇവിടെ ആയിട്ട് ബന്ധമില്ല. അവിടെ അപ്പുറം ഇത് ഇത് നടത്തുകയാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം വല്ല പ്രത്യേക പ്രത്യേക പൂജകൾ ചെയ്യുന്നുണ്ടോ? ഭക്തർ വന്നു കഴിഞ്ഞാൽ പ്രത്യേക പൂജകളുണ്ടോ?
ഭക്തർ വന്നാൽ ഇവിടെ ബ്രാഹ്മണ കർമ്മപ്രകാരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. അത് എന്നു വെച്ചാൽ രാവിലെ നട തുറന്നാൽ ഒരു നൂറ്റൊന്ന് കുടം ധാരയുണ്ട്, നൂറ്റൊന്ന് കുടം ധാരയുണ്ട്, കരിക്കഭിഷേകമുണ്ട്, പാലഭിഷേകമുണ്ട്, പിന്നെ പായസം ഒക്കെ വെച്ച് ഗംഭീരമായിട്ട് ശരിക്കും ബ്രാഹ്മണ ആചാരപ്രകാരം പൂജ നടക്കുന്നതാണ്. അത് എഴുപത്തെട്ട് വർഷമായിട്ട് ബ്രാഹ്മണർ മാത്രമേ പൂജ കഴിച്ചിട്ടുള്ളൂ, വേറെ ആരും പൂജ കഴിച്ചിട്ടില്ല അവിടെ. അങ്ങനെയാണ് പോകുന്നത്. ഇത് പണ്ട് ടെമ്പററി ആയിരുന്നു ക്ഷേത്രം. ഇതിപ്പോ ഇത് ഈ അവസ്ഥയിൽ പെർമനന്റ് ശിവോലായിട്ട് ഇപ്പൊ ഒരു ഇരുപത്തി നാല് വർഷത്തോളം ആയിട്ടുള്ളൂ.
തിരുമേനിയുടെ പേര്?
എൻ്റെ പേര് രാമൻ.
ഏ, പിന്നെ നമുക്ക് ഭക്തർക്ക് പറയാൻ വേണ്ടി ഈ ശിവരാത്രി ദിവസം എന്താ വേറെ ഏ, എന്താ പറയാ വേറെ ഭക്തരോട് പറയാ തിരുമേനിക്ക്
ഏത് ഓരോ വർഷവും അടിപൊളിയായിട്ട് നടക്കുകയാണ്. അതങ്ങനെ വളരെ എന്താ പറയുക, ഗംഭീരമായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു എന്താ ഒന്നിനും ഒരു കോട്ടമില്ല, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ വന്നു പോണത്.
ഏ, ശരിക്കും ശിവരാത്രി ശരിക്കും ഏ, എന്താ ശരിക്കും അത് ആ- അതിന്റെ ഐതിഹ്യം എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഐതിഹ്യം എന്താ, മറ്റേ ഇത് ഇതുണ്ടായല്ലോ പണ്ട് ദേവാസുരത്തെ നടന്നപ്പോ ഇത് ഇത് കടങ്ങില്ല, പാലാഴി കടങ്ങിയപ്പോൾ കാളകൂട വിഷം ഛർദ്ദിച്ചില്ലേ വാസുകി, അത് ഭഗവാൻ കയ്യിൽ മേടിച്ചു. അത് ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കും. അങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ ഭഗവാൻ അത് സേവിച്ചു. അപ്പോൾ ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി എല്ലാവരും അപ്പോൾ ആ വിഷം ഇവിടെ കഴുത്തിൽ വന്ന് ഇതായി. അപ്പോൾ അതിൻ്റെ വിഷാംശം കുറയുക, രാത്രി ഉറങ്ങാതിരിക്കുക, അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഇരുന്നു. അതാണ് ആ വിഷാംശം കുറയാനാണ് ഈ വില്ലുപത്രം, അതായത് കൂളത്തിൻ്റെ മാല ധരിക്കാൻ തന്നെ പറയുന്നത്, ധരിക്കണം. അതാണ് ഈ കൂളമാലയ്ക്ക് ഇത്ര പ്രത്യേകത ഇവിടെ വന്നേക്കണത്.
തിരുമേനിയുടെ പേര്?
എൻ്റെ പേര് രാമൻ.
അപ്പൊ നമ്മളിപ്പോ എത്ര നേരം രാമൻ തിരുമേനിയാണ് എല്ലാ കാര്യം പറഞ്ഞു തന്നു. അപ്പോൾ വളരെ സന്തോഷം തിരുമേനി.
ഇവിടുത്തെ തന്ത്രി ആഴകത്ത് ശാസ്ത്രശർമ്മ നമ്പൂതിരിപ്പാടായിരുന്നു.
ആ ആ
അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ മകനാണ് ഇപ്പോൾ വരുന്നത്, പരമേശ്വരൻ നമ്പൂതിരി. ശരിക്കും എൻ്റെ അച്ഛനാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. അച്ഛൻ വയസ്സ് തൊണ്ണൂറ്റി രണ്ടായി, ശങ്കരൻ നമ്പൂതിരി. പുള്ളി ഇപ്പോൾ വരുന്നില്ല, എന്നാലും നമ്മളാണ് കഴിക്കണത്, കഴിച്ചു കൂട്ടിക്കൊണ്ടുപോണത്.
ആ, പിന്നെ ഏ, തിരുമേനി, ഈ ഭക്തരോട് എന്താ പറയാനുള്ളത്? ഈ ദിവസം നമ്മൾ ഇത് ഈ ഇപ്പോൾ തൊട്ട് നമ്മൾ നാളെ രാവിലെ വേല ബലി തർപ്പിക്കുമ്പോൾ വേറെ നമ്മൾ എന്താ ചെയ്യേണ്ടത് പ്രത്യേകം?
അത് അത് സാധാരണ നമ്മൾ വലിയിടുമ്പോൾ നോക്കുന്ന ലെവലിലുള്ള നൊയമ്പ് കാര്യങ്ങൾ നോക്കുക. കഴിവതും ഭക്തി യാതൊരു പൂർവ്വം വൃത്തിയായിട്ട് കാർന്നന്മാർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കർമ്മമാണ് വ്രതകർമ്മം. അത് ഭംഗിയായിട്ട് ചെയ്യുക, അതേ ഉള്ളൂ. അതെല്ലാവരും പറഞ്ഞതാണ്. അത് ജീവിതത്തിൽ ഒരു പിതൃവിന് നമുക്ക് ചെയ്യാവുന്ന ഏക കാര്യം അതേ ഉള്ളൂ. അത് ഭംഗിയായിട്ട് ചെയ്യുക. കാരണം മരണം എന്ന് പറഞ്ഞത് റിയൽ ഫാക്റ്റാണ്, അതിന് കള്ളത്തരമില്ല. മരിച്ചു എന്ന് പറഞ്ഞാൽ മരിച്ചു ഇല്ലേ? ഒരാൾ ഒരു പ്രാവശ്യം മരിച്ചു, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ മരിച്ചു എന്ന് പറയില്ല ആരും. ഒരു പ്രാവശ്യമല്ലേ മരിക്കുള്ളൂ. അപ്പൊ ആ മരിച്ചാൽ അതിൻ്റെ കർമ്മങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുക. അത് എല്ലാ ആൾക്കാരും അവരവരുടെ പിതൃക്കളുടെ ബലി തർപ്പണം, അതിപ്പോൾ ഏത് ജാതിക്കാരുടെ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഈ മരണത്തിൽ പുനർജന്മമുണ്ടോ?
അതൊന്നും അതൊക്കെ എന്താ പറയുക, എല്ലാം ഇവിടെ തന്നെയല്ലേ. ഞാൻ എന്താ പറയുക, സ്വർഗവും നരകവും ഒക്കെ ഇവിടെ തന്നെ. പുനർജന്മം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇപ്പൊ അതേമാതിരിയുള്ള അവധൂതന്മാർക്കൊക്കെ ഉണ്ടാവാം. ഇപ്പൊ അത് നമുക്കിപ്പോ ഒരു തർക്കവിഷയമാക്കാനില്ല, അതിലൊരു ആധികാരികമായൊരു കമന്റ് പറയാനുള്ള പവറൊന്നും നമുക്കില്ല.
തിരുമേനിക്ക് എന്തെങ്കിലും ഭഗവാന്റെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഏത് ഇതിൻ്റെ ഉള്ളിലോ?
എന്തെങ്കിലും ഭഗ- അനുഭവങ്ങൾ ഭഗവാന്റെ?
ഇതിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ പറഞ്ഞാൽ അത് റെഡിയായിട്ട് നടത്തി തരും.
ആ, അത് എനിക്ക് ഭക്തരെ കൊണ്ടൊന്ന് പറയാൻ പറ്റുമോ?
ഓ, ഇഷ്ടം മാതിരി, ഇഷ്ടം മാതിരി.
ഉണ്ടാ- ഉണ്ടായ ഒരു അനുഭവം പറയാൻ പറ്റുമോ? ഒരെണ്ണം പറയാൻ പറ്റുമോ?
ഓ, അതായത് ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, എൻ്റെ മദറിലോ സീരിയസ് ആയിട്ട് കിടക്കുക, ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാരൊക്കെ ഉപേക്ഷിച്ചു.
ഇപ്പോൾ ഒരെണ്ണം പറയൂ.
ഇവിടെ വന്നു. ഇതെല്ലാം ലൈറ്റ് കാണുന്ന വീടാ, ആ ലൈറ്റ് കാണുന്ന വീടാണ്, ദേ ആ ലൈറ്റ് കാണുന്ന വീടാണ് മുകളിൽ.
അത് കാണിച്ചോ. ഓ ആ ആ ആ ആ
ഇവിടെ വന്ന് പറഞ്ഞു, മണ്ഡലകാലത്താണ്. അപ്പോൾ ദിവാന രാവിലത്തെ പൂജ കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ. ഞാൻ പറഞ്ഞു, ഇപ്പം എന്താ ചെയ്യണേ, പ്രായമായില്ലേ, പത്ത് തൊണ്ണൂറ് വയസ്സായി, ഭഗവാൻ വിളിക്കുമ്പോൾ പൊക്കോളും, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി, എല്ലാവർക്കും പ്രോത്സാഹനം കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഉടനെ ആ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, മരുമോള് കിടക്കുന്ന സ്ത്രീയുടെ മരുമോളോട് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് മാറി നിന്നോളൂ, അമ്മ മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. ഉടനെ ചെന്ന് പറഞ്ഞ തിരുമേനി, അമ്മ മരിച്ചു, ഇപ്പം നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ ഡെഡ് ബോഡി താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ടാവില്ല പറഞ്ഞു. ഞങ്ങൾ മുകളിൽ ചെന്നപ്പോൾ റെഡിയാണ്. ഞങ്ങൾ ഇവിടുന്ന് നടയൊക്കെ അടിച്ച് വഞ്ചി കയറി അക്കരെ ചെന്നപ്പോൾ സംഗതി റെഡിയാണ്. ആ കാരണം അത് പറഞ്ഞാൽ ഒരുവിധം കാര്യങ്ങൾ, കല്യാണം അതേമാതിരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ നടത്തി തരുന്നുണ്ട് ഭഗവാൻ. വളരെ വിശ്വാസം, വളരെ ഇതാണ്.
അതായത് ഈ- ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്താ?
പ്രധാന വഴിപാട് ധാര കരിക്കഭിഷേകം തന്നെയാണ്.
ദ്വാര കരിക്കാഭിഷേകം.
ധാര കരിക്കഭിഷേകം, നൂറ്റൊന്ന് വട്ടം ധാര, അതേമാതിരി കരിക്കഭിഷേകം. കരിക്കഭിഷേകമൊക്കെ നടത്താന്ന് പറഞ്ഞാൽ റെഡിയാണ്. ഇന്ന് ഓരോ ശിവരാത്രിക്കും ഓരോ കരിക്ക് വെച്ച് കൂടുതലാണ് അഭിഷേകം ചെയ്യണേ. ഇതിപ്പോൾ ഇന്ന് എഴുപത്തി എട്ടാമത്തെയാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ കലശമുണ്ടായിരുന്നു, എഴുപത്തെട്ട് കരിക്കഭിഷേകം ചെയ്തു. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുണ്ട് നവമഞ്ചവ്യം പൂജയുണ്ട്, ശിവരാത്രി പൂജയായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ബ്രാഹ്മണ ദേവ ശരിക്കും ഒരു ദേവാലയത്തിൽ നടക്കുന്ന എല്ലാ അടിയന്തരങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ പുഴയുടെ നടുക്കാണെന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ വെള്ളത്തിൽ നിന്ന് കറണ്ട് അടിച്ചാൽ എങ്ങനെ ഇരിക്കും? കരയ്ക്ക് നിന്ന് കറണ്ട് അടിക്കണം, വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കറണ്ട് അടിച്ചാലത്തെ അവസ്ഥ എന്താ? അതാണ് ഇവിടുത്തെ അവസ്ഥ. വെള്ളത്തിൻ്റെ അടി വെള്ളമാണ്, അപ്പോൾ അതിൻ്റേതായ പവറുണ്ട്.
സന്തോഷം.
വെറുതെ.
Sudhi Pazhayidam. ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു ആ.
ഈശ്വരൻ സർവ ആത്മാക്കളുടെയും പിതാവാണ്. നമ്മളെല്ലാവരും ശരീരമല്ല, ശരീരമാണ് ധരിക്കുകയാണ്. ഈ അമ്പലം എന്ന് പറഞ്ഞ വാക്കിനർത്ഥം അൻപ് പ്ലസ് അലം. ഞാൻ അൻപ് എന്ന് പറഞ്ഞാൽ ദയ, ദയയുടെ ഇരിപ്പിടം ആണ്. ഈ ശരീരം ദയയുടെ ഇരിപ്പിടം. എല്ലാവർക്കും വേണ്ടി നന്മ മാത്രം ചെയ്യുക, ദയ ചെയ്യുക, അതാണ് നമ്മുടെ ശരീരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ശരീരം നശ്വരമാണ്. പക്ഷേ ഇരിക്കുന്ന ഇതിലിരിക്കുന്ന ഈ അമ്പലത്തിലിരിക്കുന്ന ശ്രീകോവിലിരിക്കുകയാണ് ആത്മാവ് ഇരിക്കുന്നത്. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, അനശ്വരനാണ്, അജരനാണ്, അമരനാണ്, അവിനാശിയാണ്. ഈ ആത്മാവിൻ്റെ അച്ഛൻ എങ്ങനെയാണോ നമ്മളൊക്കെ ആത്മാവിൻ്റെ അച്ഛൻ, ശരീരത്തിൻ്റെ അച്ഛനുള്ളത്. താങ്കളുടെ അച്ഛൻ വേറെയാണ്, എൻ്റെ അച്ഛൻ വേറെയാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വേറെയാണ്. പക്ഷെ എല്ലാവരുടെയും ശരീരത്തിൻ്റെ അച്ഛൻ വേറെയാണെങ്കിലും ആത്മാവിൻ്റെ അച്ഛൻ ഒരേ ഒരു പരമാത്മാവാണ്. അദ്ദേഹത്തിനെ ഈശ്വരൻ എന്ന് പറയാം, അള്ളാ എന്ന് പറയാം, ജഹോവ എന്ന് പറയാം, വഹാഗുരു എന്ന് പറയാം. ഏത് രീതിയിൽ പറഞ്ഞാലും ഒരേ ഒരു പരമേശ്വരനാണ് ആ സർവ്വ ആത്മാക്കളുടെയും നാഥനായുള്ള ഈശ്വരൻ. ആ ഈശ്വരൻ്റെ ജ്ഞാനമാണ് ബ്രഹ്മകുമാരി ഈശ്വര വിശ്വവിദ്യാലയത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. മെഡിറ്റേഷൻ പഠിക്കുന്നവരുടെ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിലുള്ള ആ കാലുഷ്യങ്ങൾ, ദുഃഖങ്ങൾ, അശാന്തി, ഇതിനെ മാറ്റി ശാന്തി പ്രദാനം ചെയ്യുക. സുഖവും ശാന്തിയും സന്തോഷവും ഉണ്ടെങ്കിലല്ലേ നമുക്ക് മനസ്സിന് എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ വരുന്നത്. ആ സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ എന്തായാലും
കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും കൗൺസിലിംഗ് ചെയ്യും. അതുപോലെ.
തലമുടി പതിഞ്ഞ പുണ്യഭൂമി.